കാൽമുട്ടിലെ മസിലുകളെ ബലപ്പെടുത്താനുള്ള എക്സസൈസ് നമുക്ക് പരിചയപ്പെടാം. ആദ്യം കാണിക്കുന്നത് ഈ ഒരു മസിൽ, നമ്മുടെ ഈ ഒരു മുൻവശത്തെ മസിലുകളെയാണ് നമ്മൾ ക്വാഡ്രിസെപ്സ് എന്ന് പറയുന്നത്. ഈ ഒരു മസിലുകളെയാണ് നമ്മളിവിടെ ബലപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ആദ്യം ഈ ഒരു കാലിനെ നമ്മൾ മുഴുവനായി നിവർത്താൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു മസിൽ ടൈറ്റ് ആവണം, അതാണ് ശ്രദ്ധിക്കേണ്ടത്. ചുമ്മാ നമുക്ക് നിവർത്താം, അത് മസിൽ പിടിച്ചുകൊണ്ട് നമുക്ക് നിവർത്താം. മാക്സിമം ടൈറ്റോടുകൂടി ഈ മസിലിനെ നിവർത്താൻ ശ്രമിക്കുക. ഇപ്പോൾ എൻ്റെ ഈ ഒരു മസിൽ മാക്സിമം ടൈറ്റിലാണ് നിൽക്കുന്നത്. ഇങ്ങനെ നമ്മൾ പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യണം. One two three four five six seven eight nine ten. Relax ചെയ്യുക. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് വശവും ചെയ്യുക. രണ്ടാമത്തെ ഒരു എക്സസൈസ് എന്ന് പറയുന്നത് നമ്മളൊരു ബെഡിലോ അല്ലെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള ഒരു സർഫസിൽ ഇരിക്കുക. ഇവിടെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സ്റ്റൂൾ വെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഈ ഒരു പ്രതലത്തിൽ കാല് നിവർത്തി വെക്കുക. അതിനുശേഷം നമ്മുടെ കാൽമുട്ടിനടിയിൽ ഒന്നെങ്കിൽ നമുക്ക് ബെഡ്ഷീറ്റ് മടക്കി വെക്കാം. കുറച്ചും കൂടിയും കൺവീനിയൻ്റ് ആയിട്ടുള്ളത് ഒരു ലിറ്ററിൻ്റെ ബോട്ടിൽ വെള്ളം നിറച്ചുകൊണ്ട് മുട്ടിനടിയിൽ വെക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു കാലിനെ കാൽമുട്ടിനെ ഈ ഒരു കുപ്പിയിലേക്ക് പ്രസ് ചെയ്യുന്നതിനോടൊപ്പം നമ്മുടെ പാദത്തെ മുകളിലേക്ക് പൊക്കുക. ഇപ്പോഴും എൻ്റെ ഈ ഒരു മസിൽസ്, എൻ്റെ ഈ ഒരു ക്വാഡ്രിസെപ്സ് മാക്സിമം ടൈറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. ഈ ഒരു പൊസിഷനിൽ പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. One two three four five six seven eight nine ten. Relax ചെയ്തു. കുറച്ച് സമയം റെസ്റ്റ് എടുത്തതിന് ശേഷം വീണ്ടും ഞാൻ ഈ ഒരു കാലിനെ ഇപ്രകാരം തന്നെ പൊക്കുക. വീണ്ടും പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ഇങ്ങനെ ഈ രണ്ട് എക്സസൈസും നമ്മൾ അൻപത് തവണ വീതം ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ മസിലുകൾക്ക് അതൊരു ബലപ്പെടാനുള്ള രീതിയിലേക്ക് വളർച്ച ലഭിക്കുകയുള്ളൂ. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മുടെ മസിൽസ് വേണ്ട രീതിയിൽ ഇമ്പ്രൂവ് ആവുകയുള്ളൂ.